Thiruvananthapuram വെള്ളറടയിൽ കാണാതായ 48-കാരിയുടെ മൃതദേഹം കണ്ടെത്തി. പനച്ചമൂട് മാവുവിള സ്വദേശി പ്രിയംവദയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. സുഹൃത്തായ വിനോദിന്റെ വീട്ടിന് പുറകിൽ നിന്നാണ് പ്രിയംവദയുടെ മൃതദേഹം കണ്ടെത്തിയത്. പ്രിയംവദ തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായും ഫോൺ സ്വിച്ച് ഓഫ് ആയതിനു ശേഷവും മടങ്ങിയെത്തുമെന്ന് കരുതിയിരുന്നുവെന്നും സഹോദരൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഇളയമ്മ വരും എന്നുള്ള ഒരു ഒറ്റ ചിന്ത മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും ഈ പ്രതി എന്ന് പറയുന്ന ആൾ ഇന്നലെ ഞാൻ സാധനം വാങ്ങാൻ വേണ്ടി താഴെ പോയപ്പോഴത്തേക്കും എന്നെ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, അവരെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഇങ്ങനെ എന്നെ കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പരിഭവത്തോടെയാണ് നിന്ന്. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ഡൗട്ട് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വിളിച്ചപ്പോഴേ വന്നിട്ട് നിങ്ങൾ അറിഞ്ഞോ കാര്യങ്ങൾ? അറിഞ്ഞു, എൻ്റെ അമ്മായി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തെങ്കിലും അറിവുണ്ടോ? ഞാൻ പറഞ്ഞു, ഒരു അറിവുമില്ല, ഞങ്ങളിങ്ങനെ അന്വേഷിക്കുകയാണ്, എവിടെയാണെന്ന് ഒരു പിടുത്തവുമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നോർമലി ഇങ്ങ് വന്നു. പിന്നെ നമ്മൾ മാക്സിമം അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അന്വേഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു.
അഞ്ജു ജയപ്രകാശ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജു, എന്നു മുതലാണ് പ്രിയംവദയെ കാണാതായത്? എങ്ങനെയാണ് ഈ സുഹൃത്തിലേക്ക് അന്വേഷണം എത്തിച്ചേർന്നത്?
ലക്ഷ്മി, കഴിഞ്ഞ 12-ാം തീയതിയാണ് ഈ പ്രിയംവദയെ കാണാതാവുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി ഇവരുടെ കുടുംബാംഗങ്ങൾ വെള്ളറട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി, സൈബർ സെൽ ഉൾപ്പെടെ പരിശോധന നടത്തി. അങ്ങനെ മൊബൈൽ ഫോൺ അവസാനം ലൊക്കേറ്റ് ചെയ്തത് കാണിച്ചത് ഈ പനച്ചമൂട് ഭാഗത്ത് തന്നെയാണ്. അതായത് ഈ നിലവിൽ ഈ യുവതി താമസിക്കുന്ന, പ്രിയംവദ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത വീടാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതാണ് വിനോദിന്റെ വീട്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പ്രിയംവദയും താമസിക്കുന്നത്. ഇവർ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നൊരു സ്ത്രീയാണ്. അവർ എല്ലാ ദിവസവും വൈകിട്ട് ഒരു 6 മണിയോടുകൂടി തിരിച്ചെത്തുന്നതാണ്. അങ്ങനെ 12-ാം തീയതി ഇവർ സമയം കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ നിരന്തരം ആ മൊബൈലിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഒരു തവണ പോലും ഫോൺ ഓണാവാതിരുന്നതിനെ തുടർന്നാണ് ഇവർ പോലീസിൽ പോയി പരാതി ഉൾപ്പെടെ നൽകിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ പനച്ചമൂട് ഇത്തരത്തിൽ ഇവരുടെ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ കാണുന്ന വിനോദിന്റെ വീടാണ് ഈ കാണുന്നത്. വിനോദിന്റെ വീട്ടിന്റെ ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഇവരുടെ വിനോദിന്റെ വീട്ടിൽ താമസിക്കുന്നത് വിനോദിന്റെ രണ്ട് കുട്ടികളും ഒരു മുത്തശ്ശിയുമാണ്. ഇവരുടെ ഭാര്യ ഗൾഫിലാണുള്ളത്. ഈ കുട്ടികൾ കഴിഞ്ഞ ദിവസം രാത്രി ഒരു മുറിയിലെ കട്ടിനടിയിൽ ചാക്കിൽ രക്തവും ഒരു കാലും കണ്ട് എന്ന് മുത്തശ്ശിയോട് കിടക്കാൻ നേരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ രാത്രി ആയതുകൊണ്ട് കുട്ടികൾ പറഞ്ഞതിന്റെ അത്ര സീരിയസ് ആയി മുത്തശ്ശി കേട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും രാവിലെ നോക്കാമെന്ന് പറഞ്ഞ് മുത്തശ്ശിയും ഈ കുഞ്ഞുങ്ങളും രാവിലെ തൊട്ടടുത്ത ദിവസം പള്ളിയിലേക്ക് വരികയാണ്. പള്ളിയിലേക്ക് വന്നിട്ട് ഈ കാര്യം ഈ വിദേശത്തുള്ള അമ്മയോട് ഇത് അറിയിക്കുന്നു. ഒപ്പം തന്നെ കുട്ടികൾ ആ കാര്യം ഉറപ്പിച്ചു പറഞ്ഞതോടുകൂടി തന്നെ അച്ഛനായ വിനോദിനെയും ഒപ്പം തന്നെ വെള്ളറട പോലീസിലും വിവരം അറിയിക്കുകയാണ്. അങ്ങനെയാണ് ഈ വെള്ളറട പോലീസ് കുട്ടികളോട് ഈ വിവരം ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിൽ രാത്രി കട്ടിനടിയിൽ ഇത്തരത്തിലൊരു രക്തവും ഒപ്പം തന്നെ ചാക്കിൽ കെട്ടിയൊരു കാലും ഉൾപ്പെടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് വിശദമായി പരിശോധിക്കാനായിട്ട് വെള്ളറട പോലീസ് വിനോദിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ കാണാൻ സാധിച്ചത് വിനോദ് വീട് ഉൾപ്പെടെ കഴുകി വൃത്തിയാക്കുന്നതായിരുന്നു. അപ്പോൾ ഇത് കണ്ടതോടുകൂടിയാണ് സംശയം കൂടുതൽ പോലീസിന് ഉണ്ടാവുന്നത്. അങ്ങനെ ഈ കുട്ടികൾ പറഞ്ഞ മുറിയിലെ കട്ടിനടി ഉൾപ്പെടെ പരിശോധിച്ചു. പക്ഷെ അവിടെയൊന്നും മൃതദേഹമൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ വിനോദിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വീട്ടിന്റെ പുറകുവശത്ത് താൻ ഈ യുവതിയെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന കാര്യം പോലീസിനോട് തുറന്നു പറയുന്നത്. വളരെ ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. നേരത്തെ സഹോദരൻ സൂചിപ്പിച്ചതുപോലെ വലിയ തരത്തിലുള്ള വഴക്കുകളോ അല്ലെങ്കിൽ അതിർത്തി തർക്കങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ചു പോകുന്നതായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നതിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും കുടുംബമുള്ളത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഈ പരിസരത്ത് നിന്ന് തന്നെ ഈ വിനോദിന്റെ വീട്ടിന്റെ പുറകുവശത്തുള്ള ഈ ഭാഗത്തു നിന്ന് തന്നെ ഈ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നടക്കേണ്ടതുണ്ട്. വിനോദ് ഇപ്പോൾ കസ്റ്റഡിയിലാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വിനോദിന്റെ സഹോദരൻ ഉൾപ്പെടെ ഈ വീട്ടിലെത്തിയിട്ടുണ്ടെന്നായിരുന്നു പോലീസിനോട് വിനോദ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സഹോദരനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം, ഒപ്പം തന്നെ ആരെങ്കിലും വിനോദിനൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിനെ ഇനി അന്വേഷിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ പോലീസിന് ചോദിച്ചറിയും. എന്തായാലും നിലവിൽ ഈ മൃതദേഹം ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും തൊട്ടടുത്ത് അയൽപക്കത്ത് താമസിക്കുന്ന ഒരു യുവതിയെ ഇത്തരത്തിൽ കൊന്നു കുഴിച്ചു മൂടി സ്വന്തം വീട്ടിന്റെ പുറകുവശത്ത് ഒരു കൊണ്ടുവയ്ക്കുക എന്ന് പറയുന്നതിന്റെ ഞെട്ടലിൽ തന്നെയാണ് നാട്ടുകാരുൾപ്പെടെ ഇപ്പോൾ പ്രദേശത്തെ നാട്ടുകാരും ആളുകളുമൊക്കെ ഈ പ്രദേശത്ത് ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പരിസരത്ത് തന്നെയുണ്ട്. ഇനിയിപ്പോൾ കനത്ത മഴയാണ് തുടരുന്നെങ്കിലും മഴയൊന്നും വകവയ്ക്കാതെ ആളുകൾ എന്താണ് സംഭവിച്ചത് എന്നറിയാത്ത ഞെട്ടലിൽ തന്നെ തുടരുകയാണ്. ലക്ഷ്മി.